നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സേവ് ബോക്സ് ആപ്പ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യക്ക് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചു. ജനുവരി ഏഴിന് ഹാജരാകാനാണ് നിർദ്ദേശം. ജയസൂര്യയെ വീണ്ടും വിളിപ്പിക്കുമെന്ന് ഇ ഡി വൃത്തങ്ങൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. കേസിൽ നേരത്തെ രണ്ട് തവണ ജയസൂര്യയും ഭാര്യ സരിതയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഓൺലൈൻ ലേല ആപ്പായ സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസഡറായ ജയസൂര്യയ്ക്ക് കരാറുണ്ടായിരുന്ന വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു ചോദ്യം ചെയ്യൽ. അറസ്റ്റിലായ ആപ്പിന്റെ സ്ഥാപകൻ വിയ്യൂർ സ്വദേശി സ്വാതിക് റഹീമും ജയസൂര്യയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നാണ് ഇ ഡി പരിശോധിക്കുന്നത്. ജയസൂര്യയുടെ ഭാര്യ സരിതയുടെ അക്കൗണ്ടിലേക്കും പണം വന്നതായും സംശയിക്കുന്നു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ജയസൂര്യയായിരുന്നു. കരാറിന്റെ ഭാഗമായി ജയസൂര്യക്ക് ലഭിച്ച പണം സ്ഥാപനം നടത്തിപ്പിൽ നിന്നുള്ള തട്ടിപ്പിൽ നിന്നാണെന്നാണ് ഇ ഡിയുടെ നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജയസൂര്യ ഇ ഡി ചോദ്യം ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ സിനിമാ താരങ്ങളെ ചോദ്യം ചെയ്തേക്കും. സേവ് ബോക്സ് എന്ന പേരിൽ വിവിധ ഇടങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങാമെന്ന് വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ സ്ഥാപന ഉടമ സ്വാതിക് റഹീമിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. സേവ് ബോക്സിന്റെ ഫ്രാഞ്ചൈസി നൽകാമെന്ന് പറഞ്ഞ് സ്വാതിക് റഹീം ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നായിരുന്നു പരാതി. നാൽപ്പത്തിമൂന്ന് കോടി രൂപ തട്ടിയെന്നാണ് കേസ്. ഓൺലൈൻ ലേലം നടത്തുന്ന സ്ഥാപനമായ സേവ് ബോക്സ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കുറഞ്ഞ വിലയിൽ ഓൺലൈൻ ലേലത്തിലൂടെ സ്വന്തമാക്കാമെന്നായിരുന്നു നൽകിയ വാഗ്ദാനം. ഇതേ പേരിൽ മൊബൈൽ ആപ്പും ഇവർ പുറത്തിറക്കിയിരുന്നു. നേരത്തെ രണ്ട് തവണ ജയസൂര്യയെയും ഒരു തവണ ജയസൂര്യയുടെ ഭാര്യയെയും ചോദ്യം ചെയ്തിരുന്നു. ഏതാണ്ട് ഒരു കോടിയോളം രൂപ ജയസൂര്യയ്ക്ക് അക്കൗണ്ടിലേക്ക് വന്നതായി സൂചനകളുണ്ട്. ഇത് സംബന്ധിച്ച ചോദ്യങ്ങളാണ് കൂടുതൽ ചോദിക്കുന്നത്. എന്നാൽ താൻ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നുവെന്നും അതിന് ലഭിച്ച പ്രതിഫലമാണ് ഇതെന്നുമാണ് ജയസൂര്യയുടെ വാദം. ജയസൂര്യയെ വീണ്ടും മൂന്നാം തവണ കൂടി ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ അതിന് ഇനി അറസ്റ്റിലേക്കാണോ കാര്യങ്ങൾ എന്ന് സംശയം ജനിപ്പിക്കുന്നതാണ്. ഏതായാലും ജയസൂര്യ നേരത്തെയും ഒരു കേസിൽപ്പെട്ട ശേഷം രക്ഷപ്പെട്ടതാണ്. അത് മറ്റൊരു സ്ത്രീ വിഷയത്തിലാണ് എന്ന് മാത്രം. ഇപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പ് കേസിൽ കൂടി ജയസൂര്യ പെടുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.